Rapper വേടനെതിരായ വിദ്വേഷ പ്രസംഗത്തിൽ ആർ എസ് എസ് വാരിക കേസരിയുടെ പത്രാധിപർ എൻ ആർ മധുവിനെതിരെ കേസ്. കിഴക്കേ കല്ലട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വേലായുധൻ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വകുപ്പ് പ്രകാരമാണ് കേസ്. എസ് വിനീഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. വിനീഷ്, good morning. നമുക്കറിയാം, റാപ്പർ വേടനെതിരായ വിദ്വേഷ പ്രസംഗം അത് വലിയ തരത്തിൽ സമൂഹവും ചർച്ച ചെയ്തതാണ്, വിവാദമായതാണ്. ഇപ്പോൾ നിയമപരമായ നടപടിയിലേക്കും കടന്നിരിക്കുന്നു.
Good morning Arya. തീർച്ചയായും കൊല്ലം കുണ്ടറയിലെ ക്ഷേത്ര പരിപാടിയിലായിരുന്നു വേടനെതിരെയുള്ള എൻ ആർ മധുവിന്റെ പരാമർശം ഉണ്ടായത്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നവയാണെന്നും ഇതിന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ടെന്നുമായിരുന്നു എം ആർ മധുവിന്റെ പ്രസ്താവന. സംഭവം വലിയ രീതിയിൽ വിവാദമായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. സോഷ്യൽ മീഡിയയിലടക്കം ഇതിന്റെ ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. കിഴക്കേക്കല്ലട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ വേലായുധന്റെ ആ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കിഴക്കേക്കല്ലട പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കലാപാഹ്വാനത്തിനുള്ള വകുപ്പ് ചുമത്തിയാണ് ആർ എസ് എസ് വാരിക കേസരി പത്രാധിപർ എൻ ആർ മധുവിനെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വളർന്നു വരുന്ന തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാ ആഭാസമാണിതെന്ന്, അതുപോലെ തന്നെ കലാ ആഭാസങ്ങൾ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നത് തടയണം. ആള് കൂടാൻ വേടന്റെ പാട്ട് വെക്കുന്നവർ നാളെ അമ്പലപ്പറമ്പിൽ കാബറെ ഡാൻസ് അടക്കമെന്നും കാബറെ ഡാൻസ് വെക്കുമെന്നും ഈ മധു പറഞ്ഞിരുന്നു. അത്തരം ദൃശ്യങ്ങളാണ് വലിയ രീതിയിൽ പ്രചരിച്ചത്. വാർത്തയായി മാറിയ സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരം പരാമർശങ്ങൾക്കെതിരെ ആണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന് കാട്ടി ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വിവാദം ഒരു പടി കൂടി കടന്ന് നിയമ നടപടിക്ക് വിധേയമായിരിക്കുകയാണ്.